ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. വേറൊന്നുമല്ല, വീഡിയോ ഇന്നലെ ഞാനൊക്കെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എഡിറ്റ് ചെയ്ത് ശ്രീകൃഷ്ണ ജയന്തിൻ്റെ ആട്ടോ. അപ്പോൾ എഡിറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിട്ടതിന് ശേഷം അതിൽ റിമൂവ് വന്നു. മിക്കവാറും എൻ്റെ ചാനൽ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമായി ഇപ്പോൾ റിമൂവ് വരുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഒന്നാമത് ശ്രീകൃഷ്ണ ജയന്തിൻ്റെ ആ വീഡിയോയിൽ തക്കുടുവിൻ്റെ മേലെ ഉടുപ്പുണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ ഞാൻ എല്ലാം ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഞാനിനി വീഡിയോ ഇട്ട നമ്മൾ വീഡിയോയിലും ഇട്ടാൽ ചിലപ്പോൾ അതും റിമൂവായി പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാം ഡിലീറ്റ് അടിക്കാൻ അടിച്ചു കേട്ടോ. അത് ആകെ ഒരു സങ്കടം. ഇനി എപ്പോഴാണ് എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ പോകുകയെന്ന് അറിയില്ല. ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് ഇവിടം വരെയൊക്കെ എത്തിയിട്ടും ഒന്നും ആയില്ലെങ്കിലും ഇത്രയും ആൾക്കാരെ നമുക്കൊക്കെ പരിചയമൊക്കെ ആയില്ലേ. എന്തായാലും നല്ല സങ്കടമുണ്ട്, സാരമില്ല. നമ്മൾ എന്താ പറയുക, ഇവിടം വരെ എത്തുമെന്നോ ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ എന്താ വൻപയർ തോരനാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമ്മുടെ കുക്കറിൽ വെച്ചിട്ടുണ്ട്. രാവിലെ ഇത് നല്ല മഴക്കാറുണ്ട് കേട്ടോ. അപ്പോൾ തുണി കുറച്ച് ഉണക്കാനുണ്ടായിരുന്നു. എല്ലാം വാഷിംഗ് മെഷീനിലാണ് ഇട്ടോ ഇട്ടേ. കാരണം നമ്മൾ കല്ലിലലക്കിയാലും പിന്നെയും ഉണക്കാൻ വേണ്ടി വാഷിംഗ് മെഷീനിൽ കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാം കൂടി ഒന്ന് വാഷിംഗ് മെഷീനിലിടാം, പിന്നെ എനിക്ക് സമയലാഭം എന്ന് കരുതി. അപ്പോൾ അപ്പോൾ രാവിലെ തന്നെ തുണിയൊക്കെ മെഷീനിലിട്ട് അലക്കിയെടുത്തു കേട്ടോ. ഇനിയിപ്പോൾ മഴ വരുന്നോന്ന് ഇങ്ങനെ നോക്കിയിരിക്കണം. അത് കഴിഞ്ഞ് നേരെ വയലിലേക്ക് പോയി. കുറച്ച് പണിയുണ്ട്. അപ്പോൾ വേറെണ്ണനെ വിളിക്കാൻ പോയതാണ് കേട്ടോ, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്താ വേറെണ്ണം വന്നു, ഇനി ഭക്ഷണം കൊടുക്കട്ടെ. പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട്, കുറച്ച് ദിവസമല്ല, ഒന്ന് രണ്ട് വർഷമായി ഈ പഞ്ഞി കൊണ്ടുവച്ചിട്ട്. അപ്പോൾ ഇന്ന് കിടക്ക നിറയ്ക്കലാണ് കേട്ടോ പണി. അപ്പോൾ ഒന്ന് രണ്ട് കിടക്ക നിറച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി പഞ്ഞിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് എത്രത്തോളം സക്സസ് ആവുമെന്നൊന്നും അറിയില്ല, എന്നാലും നമുക്കൊരു പരീക്ഷണം നടത്താമല്ലേ. ആദ്യമൊക്കെ വിചാരിച്ചു നല്ല ഈസി പണിയാണെന്ന് കേട്ടോ. പക്ഷേ പണീൻ്റെ പണിയായിരുന്നു എന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. കാരണം മൂക്കിലും കണ്ണിലും ഒക്കെ ഈ നമ്മുടെ പ പഞ്ഞിയില്ലേ കയറിയിട്ട് ആകെ കുഴപ്പമായി.
എന്നാലും നമ്മൾ വിടില്ല എന്നുള്ള വാശിയിലായിരുന്നു. നമ്മളൊന്ന് വിചാരിച്ചാൽ അത് ചെയ്ത് തീർത്തില്ലേ ഒരു എന്താ പറയുക, അതിനൊരു ത്രില്ല് വേണ്ടേ. അപ്പം ഞാനും ഏട്ടനും കൂടി ഇതങ്ങനെ നിറയ്ക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് വർഷമായില്ലേ നമ്മൾ പഞ്ഞി എടുത്ത് വെച്ചിട്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇത്തിരി കട്ട പോലെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അങ്ങനെ തന്നെയാണോ പഞ്ഞിന്ന് എനിക്കറിയില്ല, എനിക്ക് ഓർമ്മയില്ല കേട്ടോ. രണ്ട് വർഷമായില്ലേ, ഓർമ്മയില്ല. അപ്പോൾ പഞ്ഞി ഒന്ന് നമ്മൾ എന്താ പറയുക, ഉടച്ച് കൊടു ഉടച്ച് ആ ഇതുപോലെ ആക്കി കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ ഈ കട്ട പിടിച്ച പോലെ ഉണ്ടാവും നമ്മൾ പിന്നെ കിട കിടക്കയിലിടുമ്പോൾ. അപ്പോൾ ഞാനും അമ്മയും ഇതാണ് പരിപാടി. ഏട്ടൻ അതിൻ്റെ ഉള്ളിൽ നിറയ്ക്കലായിരുന്നു കേട്ടോ. ഞങ്ങളെങ്ങനെ ചെയ്താലും ഏട്ടന് തൃപ്തിയാവില്ല. അപ്പോൾ പിന്നെ ഏട്ടനെ തന്നെ അങ്ങോട്ടാക്കി ഞങ്ങൾ പഞ്ഞി റെഡിയാക്കി കൊടുക്കുന്ന പരിപാടിയിലും ആയി. കുറച്ച് ദിവസമായിട്ട് ഓരോ പ്രശ്നങ്ങളിലാണ് കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒക്കെ നിർത്തി വെക്കേണ്ടി വന്നത്. ഇനി എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ പഞ്ഞി തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് പഴയ തലയിണയില്ലേ, പില്ലോ ഇല്ലേ, അത് പൊട്ടിച്ചിട്ട് കിടക്കയിലേക്ക് കൂട്ടി, ഛെ പഞ്ഞീൻ്റെ കൂടെ മറ്റേ പഞ്ഞീൻ്റെ കൂടെ കൂട്ടി നമ്മുടെ കിടക്കയൊക്കെ നിറച്ചു കേട്ടോ. അപ്പോൾ ഇന്നത് പൂർത്തിയാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി ബാക്കി നാളെയാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.